നല്ല സന്തോഷം. 12. അപ്പോ 14 പ്രോക്ക് പകരം 12. ഇത് ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഇന്ന് എന്നും ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി ഹാപ്പിനെസ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ ചില പേരൻസ് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് അവരുടെ കൊച്ചുങ്ങൾ ചെയ്യുമ്പോൾ അവർ ഭയങ്കര എന്തു പറയാനാ സന്തോഷത്തിലാവും. അപ്പോൾ ഞാൻ ഇന്ന് സന്തോഷപ്പെടാനൊന്നുമില്ല. എനിക്ക് ചെയ്യാൻ പറ്റാത്ത എൻ്റെ സിസ്റ്റർ ചെയ്തത് കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിനെസ് ആണ് എനിക്കിന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണെന്ന്. അതേ ഗൈസ്, ഇന്ന് SSLCന്റെ റിസൾട്ട് വന്ന് കുഞ്ഞുട്ടി ഉണ്ടല്ലോ. കുഞ്ഞുട്ടി നമ്മൾ ഫസ്റ്റ് ടൈം ഷോർട്സ് ഇട്ടപ്പോൾ ഓളെ SLC exam start ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ കാത്തിരിപ്പിൻ്റെ വിരാമമാണ് ഗൈസ്. എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയണില്ല. കുഞ്ഞുട്ടീൻ്റെ റിസൾട്ട് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, കുഞ്ഞുട്ടി അമ്മയൊന്നും ഇവിടെ അല്ല, അവർ തറവാട്ടിലാണ്. അപ്പോൾ ഞാൻ ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇനി നേരെ ഓളടുത്തേക്ക് പോകണം. എന്നിട്ട് പിന്നെ അച്ഛൻ ഇന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. പക്ഷേ അച്ഛൻ തിരിച്ചു വന്ന് ഓൾക്ക് എന്തേലൊക്കെ മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ച് ഞാൻ എന്താ വേർക്കൊക്കെ ചെയ്യണു, എന്താണെന്നറിയില്ല. നമുക്ക് നേരെ അവളുടെ അടുത്തേക്ക് പോട്ടോ. ടാറ്റാ. ഗൈസ്, ഞങ്ങളങ്ങനെ മണ്ണാർക്കാട് ടൗണിലെത്തി. ഓളിതാ നടന്നു പോണു. അമ്മേടെ വക കേട്ടോ ഇന്ന് ഗിഫ്റ്റ്. അമ്മ ഇങ്ങനെ അമ്മേന്റെ വക ഗോൾഡാണ്, ഗോൾഡ്. ഞങ്ങളിപ്പോ മണ്ണാർക്കാട് മുനവറയുടെ ഉള്ളിലുണ്ട്. നമുക്കില്ലേ അതിന്റെ ഉള്ളിലിട്ട് പോയിട്ട് ഓൾക്കമ്മ പോട്ട് കാ.
ഞങ്ങൾ മൂന്നും അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അച്ഛൻ അവിടെ എത്തിയിരുന്നു കേട്ടോ. അച്ഛൻ അവളെ കണ്ട് ഹഗ്ഗൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ മാത്രമല്ല സന്തോഷത്തിൽ, അമ്മ അച്ഛനും എല്ലാവരും സന്തോഷത്തിലാണ്. പിന്നെ ഈ ഗേൾസിൻ്റെ കാര്യം അറിയാമല്ലോ, അവർക്ക് ഒന്നൊന്ന് നോക്കിയാലും ശരിയാവില്ല. കുറേ നേരം അവിടെ നിന്ന് പിന്നെ എടുത്ത് വീഡിയോൻ്റെ ലാസ്റ്റ് കേട്ടോ എന്തൊക്കെ എടുത്തെന്നുള്ളത്. പിന്നെ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളും നോക്കി പിന്നെ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അച്ഛൻ പെട്ടെന്ന് പോയി. അച്ഛന് ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞായിരുന്നു, അവിടുന്ന് വന്നതാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി.
ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ ഓരോ വീട്ടിലേക്ക് പോകണം. എല്ലാവർക്കും ലഡ്ഡു വിതരണം ചെയ്യണം, ലഡ്ഡു ലഡ്ഡു. അപ്പൊ ഇനി നമ്മക്ക് പോവാ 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 പോവാ.
നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഞാൻ ഈ വീഡിയോൻ്റെ മറ്റേ ഇൻട്രോ തന്നെ ഞാൻ എന്തുവായി പറയണേ, ഞാൻ മതി മറന്ന് നിൽക്കുക എന്നൊക്കെ പറയില്ല, അതേമാതിരി എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയണില്ല. ഞാൻ അത്രയ്ക്ക് അടിച്ചേറിയിരിക്കണ് സന്തോഷം തോന്നുന്നു. ഇപ്പോൾ നമ്മൾ പോകണ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ പാപ്പൻ്റെ വീട്ടിലേക്കാട്ട് പോകണ്. അവിടെ എല്ലാവരും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
കാരണം കുഞ്ഞുട്ടി മാത്രമല്ലല്ലോ, കുട്ടാപ്പും എക്സാമൊക്കെ പാസ്സായതല്ലേ. അപ്പോൾ അവരെല്ലാവരും പാപ്പേൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നതും എല്ലാവരും ഉണ്ട്. ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. എല്ലാവരും അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഭയങ്കര സുഖമായി. കുഞ്ഞൂസൊക്കെ ആകെ ഇളിക്കണ്. കുഞ്ഞൂസ് വീണു കേട്ടോ, അതാണ് ആ പല്ല് അവിടുത്തെ പോയത്. നല്ലൊരു വീഴ്ച വീണു. പിന്നെ എല്ലാവർക്കും മിഠായി മിഠായി എന്നറിയില്ല, ലഡു ഒക്കെ കൊടുത്തേക്കിന് ഉണ്ണിപ്പാപ്പ വന്നൊരൊറ്റ വാരല. അതിൽ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ നൈസായിട്ട് വീട്ടിലേക്ക് പോയി.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ കുറച്ച് ക്ലോസ് റിലേറ്റീവ്സ്, പിന്നെ ഞങ്ങളെ നെയ്ബേഴ്സിൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അവരൊക്കെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മധുരം കൊടുത്ത്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഇത് അതാണ് മെയിനായിട്ട് കാണേണ്ടത്. എവിടെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇതാ 1 2 പിന്നെ കഴുത്തിൽ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ നിന്ന് പൊളിയായിരുന്നു. കാരണം ഞാൻ എന്തായാലും മേടിച്ചു തരാന്ന് പറഞ്ഞായിരുന്നു. അത് എത്ര A+? ഇപ്പൊ എത്രയല്ലേ? മേ ഗൈസ്, മാത്സിന് ഇപ്പോൾ ഭയങ്കര വീക്കാ. അപ്പോ പന്ത് മാത്സില് മൊത്തം 9 A+ഉം പിന്നെ മാത്സിന് എന്തോ A+ പോയി അങ്ങനെ എ. അപ്പോ ഇവള് ഭയങ്കര വീക്കാണ് മാത്സിന്. 14 2 ദിവസം അങ്ങനെ. അപ്പോ 14 പ്രോക്ക് പകരം 12. ഇത് കാലിപ്പെട്ടിയാണ്. എന്താ പിടിച്ചു പിടിച്ചു. 12 ഇതാ എന്റെ കയ്യിലാണ്. ഞാൻ എനിക്ക് ആയിച്ച് മോഹിച്ചപ്പോ എനിക്ക് അമ്മ അച്ഛനും മേടിച്ചെന്നാണ്. ഞാൻ ഇത് ഓൾക്കണ്ട് കൊടുക്കും. മറ്റേ റിവാലുവേഷൻ കഴിയട്ടെ. അപ്പോ 14 Pro Max. Okay. അപ്പോ ഈ ഫോൺ ഇനി സ്വന്തം ഇവൾക്ക്.